നമസ്കാരം. LEKHA'S MALAYALAM YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന 10ാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠഭാഗം പഠിച്ചായിരുന്നു. അതിൻ്റെ ആശയമൊക്കെ ഞാൻ പറഞ്ഞു തന്നായിരുന്നു. ഇനി നമുക്കതിൻ്റെ പഠന പ്രവർത്തനങ്ങളൊന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യനായിട്ട് കൊടുത്തിരിക്കുന്നത് നിരവലംബം മമ കുടുംബവുമിനി. തനിക്കൊരാപത്ത് വന്നപ്പോഴും കുടുംബത്തെക്കുറിച്ചാണ് ഹംസം ചിന്തിക്കുന്നത്. മറ്റെന്തെല്ലാം സവിശേഷതകളാണ് ഹംസത്തിന് ഉള്ളത്? ചർച്ച ചെയ്യുക. നമുക്കറിയാം എന്താണ് ഹംസത്തിന് പറ്റിയ ആപത്തെന്ന് നമുക്കറിയാം. അതിൻ്റെ മനോഹരമായ ചിറകും മനോഹരമായ രൂപമൊക്കെ കണ്ടപ്പോൾ അതിനെ നളൻ പിടിച്ചു. പക്ഷെ നളൻ അതിനെ ഉപദ്രവിക്കണമെന്ന് വിചാരിച്ചല്ല പിടിച്ചത്. എങ്കിലും ആ ഹംസം ആകെപ്പാടെ പേടിക്കുകയാണ്. അപ്പോൾ ആ ഹംസം പേടിച്ചപ്പോൾ തന്നെക്കുറിച്ചല്ല അത് ചിന്തിച്ചത്, തൻ്റെ കുടുംബത്തിലുള്ളവർ എങ്ങനെയായിരിക്കും എന്നാണ് ചിന്തിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ആപത്ത് വന്നപ്പോൾ സ്വയം കാര്യമോർത്തല്ല, കുടുംബത്തെക്കുറിച്ചാണ് ഹംസം വിഷമിക്കുന്നത്. അച്ഛൻ മരിച്ചുപോയി, ഏകമകനായ താൻ മാത്രമാണ് കുടുംബത്തിൻ്റെ ആശ്രയം. തനിക്ക് ആപത്ത് വന്നെന്നറിഞ്ഞാൽ ഭാര്യ ജീവൻ കളയും എന്നെല്ലാം ഹംസം പറയുന്നു. സ്വർണ്ണ ചിറകുകളാണ് തനിക്കുള്ളത്. ആരിലും കൗതുകം ജനിപ്പിക്കുന്ന രൂപമാണ് തൻ്റേത്. കൂടാതെ സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവനുമാണ് ഹംസം. നല്ല വാക്സാമർഥ്യവും ശ്രദ്ധേയമാണ് ഹംസത്തിൻ്റെ. കാരണം രാജാവാണെങ്കിലും അദ്ദേഹം ചെയ്യുന്നത് തെറ്റാണെന്ന് കാണിക്കുന്നുണ്ട് ഹംസം തൻ്റെ വാക്കുകളിലൂടെ. ഇങ്ങനെ രൂപത്തിലും ഭാവത്തിലും ഒട്ടേറെ ഗുണസവിശേഷതകളുള്ളവനാണ് ഹംസം. അപ്പോൾ ഇങ്ങനെ ഹംസത്തിൻ്റെ ഒരു സവിശേഷതയാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസറായിട്ട് നമുക്ക് എഴുതാൻ കഴിയുന്നത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹമേ വിഹിതം നമയ ദ്രോഹവും ഇത് പൊഴുത് അമര ഖഗവര ഗുണനിധി. വരികളും പാഠസന്ദർഭവും വിശകലനം ചെയ്ത് നളൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. അപ്പം നമുക്കറിയാം നളൻ എന്ന കഥാപാത്രം നിഷധ രാജ്യത്തെ രാജാവാണ് നളൻ. ദമയന്തിയുടെ ഗുണവിശേഷങ്ങൾ കേട്ടറിഞ്ഞ് അവൾ അനുരക്തനായിരിക്കുകയാണ് അദ്ദേഹം. ഇങ്ങനെ പ്രണയപരവശനായി ഉദ്യാനത്തിൽ ഉലാത്തുമ്പോഴാണ് സ്വർണ്ണ നിറമുള്ള കൗതുകമുണർത്തുന്ന രൂപമുള്ള ഒരു ഹംസം ഉറങ്ങുന്നത് നളൻ കാണുന്നത്. കൗതുകം കൊണ്ട് നളൻ ഹംസത്തെ പിടികൂടി. അതിനെ ഉപദ്രവിക്കണമെന്നൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. നളന്റെ പിടിയിലകപ്പെട്ടപ്പോൾ വിലപിക്കുന്ന ഹംസത്തെ നളൻ ആശ്വസിപ്പിക്കുകയാണ്. അതിനോട് ഇഷ്ടക്കേടൊന്നുമില്ലെന്നും സ്നേഹം മാത്രമേ ഉള്ളൂ എന്നും നളൻ പറയുന്നു. സഹജീവി സ്നേഹം നളന്റെ വാക്കുകളിൽ നിന്നു തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഉപദ്രവമൊന്നും താൻ ചെയ്യില്ലെന്നും സ്വതന്ത്രമായി പറന്നു പൊയ്ക്കൊള്ളാനും നളൻ ഹംസത്തോട് പറയുന്നു. നന്മയുള്ളവനും ഉദാരമതിയും സ്നേഹശീലനുമായ രാജാവാണ് നളൻ. അതുകൊണ്ടാണ് ഹംസത്തിന്റെ കരച്ചിൽ കേട്ട് അദ്ദേഹത്തിന്റെ മനസ്സലിയുന്നത്.
സഹജീവി സ്നേഹം, കരുണ തുടങ്ങിയ ഗുണങ്ങളുള്ള ഉത്തമ കഥാപാത്രമായാണ് നളനെ ഉണ്ണായി വാര്യർ അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നളചരിതമാട്ടക്കഥയുടെ കർത്താവാണ് ഉണ്ണായി വാര്യർ. അദ്ദേഹം നളന്റെയും ദമയന്തിയുടെയും കഥയാണ് നളചരിതത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന കവിതയിൽ അദ്ദേഹം നളന്റെയും ഹംസത്തിൻ്റെയും സംഭാഷണങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തിലുള്ള നളന്റെ ഒരു സ്വഭാവ മഹിമയാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ലോഹമിതു പൊഴുത് അമരഖഗവര ഗുണനിധേ ഖേദമരുതേ പറന്നിച്ചയ്ക്കൊത്ത വഴി ഗച്ഛ നീ. ഇത് കാവ്യഭാഗത്തിന്റെ ചൊല്ലഴക് വർദ്ധിപ്പിക്കുന്നില്ലേ? ഇത്തരത്തിലുള്ള വരികൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി അവയുടെ സവിശേഷതകൾ അവതരിപ്പിക്കുക. ശരിയാണ്, നമുക്ക് ആദ്യാക്ഷരപ്രാസവും അന്ത്യാക്ഷരപ്രാസവും ഒക്കെ നമുക്കറിയാം. ഓരോ വരികളുടെ ആവർത്തനമൊക്കെ നമുക്ക് അറിയാം. ഇതിനകത്ത് എന്തൊക്കെ പ്രത്യേകതകളാണ് കൊടുത്തിരിക്കുന്നതെന്ന് നോക്കാം. ഈ വരികളിൽ ചില അക്ഷരങ്ങൾ, പ്രത്യേകിച്ച് ഈ വരികളിൽ ത, ച, ഖ എന്നീ അക്ഷരങ്ങൾ വരികളിലെല്ലാം ആവർത്തിക്കുന്നത് കവിതയുടെ ആലാപനത്തിന് ഭംഗി വർദ്ധിപ്പിക്കുന്നുണ്ട്. ആലാപന ഭംഗി വർദ്ധിപ്പിക്കുന്ന ഇത്തരം അക്ഷരങ്ങൾ ഇതിനകത്ത് ആവർത്തിച്ച് വരുന്നുണ്ട്. ഇനി ശബ്ദഭംഗി വർദ്ധിക്കാൻ അക്ഷരങ്ങളുടെ ആവർത്തനം സഹായിക്കുന്നു. അതിന് കൂടുതൽ ഉദാഹരണം: മനസ്സി രുചിജനകം, എൻ്റെ ചിറക് മണികനകം, ഇതുകൊണ്ടാക നീ ധനികൻ എന്നീ ഭാഗങ്ങൾ ക എന്ന അക്ഷരമാണ് ആവർത്തിക്കുന്നത്. ഈ ആവർത്തനം കവിതയുടെ ശബ്ദഭംഗി വർദ്ധിപ്പിക്കുന്നത് കാണാം. ശബ്ദഭംഗിയും അർത്ഥഭംഗിയും ഇണങ്ങി നിൽക്കുന്ന വരികളാണ് ഇത്. രുചിജനകം, മണികനകം എന്നിങ്ങനെ ഒരേ താളത്തിലുള്ള വാക്കുകളും കവിതയുടെ ചൊല്ലഴക് വർദ്ധിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ണായി വാര്യര് ഇത്തരത്തിലുള്ള കുറച്ച് അക്ഷരങ്ങളുടെ ഒരു മായാജാലം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ക എന്ന പദത്തിന്റെ ആവർത്തനം ചില പദങ്ങളെ നമുക്ക് ഹൃദ്യമാക്കി തീർക്കുന്നു. നാലാമത്തത്, ചെറുതും പിഴ ചെയ്യാതൊരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. ഹംസത്തിന്റെ വാക്കുകൾ വിശകലനം ചെയ്ത് അവയിൽ തെളിയുന്ന ജീവിത മൂല്യങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കുക. അപ്പം ഇത് ഹംസത്തെ പിടിച്ച് നളൻ വെച്ചപ്പോൾ അത് ഹംസത്തിന് നളനോട് പറയുന്ന കുറച്ച് വാക്കുകളാണിത്. എന്നെ ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഇങ്ങനെ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദുരിതം തങ്ങൾക്കുണ്ടാകും എന്നാണ് ഹംസം പറയുന്നത്. രൂപഭംഗി മാത്രമല്ല സ്വഭാവ ഗുണവുമുള്ള കഥാപാത്രമാണ് ഹംസം. വിവേകപൂർവമായാണ് നളൻ ഹംസം സംസാരിക്കുന്നത്. ചെറിയ തെറ്റുപോലും ചെയ്യാത്ത തന്നെ കൊന്നാൽ രാജാവായ അങ്ങേക്ക് പലതരത്തിലുള്ള ദുരിതം വന്നു ചേരും എന്നാണ് ഹംസം ഓർമ്മിപ്പിക്കുന്നത്. തെറ്റ് ചെയ്യാത്തവനെ ശിക്ഷിക്കുകയോ ഒരു തരത്തിലും ഉപദ്രവിക്കുകയോ ചെയ്യരുത് എന്ന നിലപാടാണ് ഹംസത്തിനുള്ളത്. 1000 കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന ആപ്തവാക്യം ഇവിടെ ഓർമ്മിക്കാം.
ഒരു പീഡ എറുമ്പിനും വരുത്തരുത് എന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകളും ഇവിടെ പ്രസക്തമാണ്. സഹജീവികളോട് സ്നേഹവും കരുണയും ഉണ്ടാകണം. അവരെ ഉപദ്രവിച്ചാൽ അത് ദുരിതത്തിന് കാരണമാകും എന്നീ ജീവിത മൂല്യങ്ങൾ ഹംസം എന്ന കഥാപാത്രത്തിന്റെ വാക്കുകളിലൂടെ പകർന്നു തരികയാണ് ഉണ്ണായി വാര്യർ. മറ്റുള്ളവരെ ദ്രോഹിക്കരുത് എന്ന മഹാന്മാരുടെ വാക്കുകളെല്ലാം ഇവിടെ നമുക്ക് സ്മരിക്കാം. മറ്റുള്ളവരെ അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണമെന്നാണ് പറയുന്നത്. നമ്മളുടെ സുഖം മാത്രമല്ല, നമ്മൾ മൂലം മറ്റുള്ളവർക്ക് കഷ്ടപ്പാടൊന്നും വരാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പാഠഭാഗം 2-3 ആവർത്തി വായിക്കുക. വായിച്ചതിന് ശേഷം ക്വസ്റ്റ്യൻ ആൻസറോടെ നോക്കുക. അപ്പോൾ അതിൻ്റെ അർത്ഥവും ആശയമൊക്കെ മനസ്സിലാക്കി നന്നായിട്ട് ഉത്തരങ്ങൾ, ചോദ്യത്തിനനുസരിച്ചുള്ള ഉത്തരങ്ങൾ എഴുതാൻ ശ്രമിക്കുക. നന്ദി.